നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയത്. ഇവിടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചതടക്കം വലിയ വിവാദത്തിലായിരിക്കുകയാണ്. ശക്തമായ മഴ തുടർച്ചയായി നിലനിൽക്കുമ്പോഴും വളരെ വൈകിയാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത് എന്നതടക്കം ഇപ്പോൾ രൂക്ഷ വിമർശനം കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ ഈ ഒരു പോസ്റ്റിന് താഴെയും അതുപോലെ തന്നെ അല്ലാതെയും ഒക്കെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇനി അങ്ങോട്ടും കുറച്ചു ദിവസത്തേക്ക് കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയാണുള്ളത്. അതുകൊണ്ട് തരുന്ന മുന്നറിയിപ്പുകൾ യാതൊരു തരത്തിലും ജനങ്ങൾ അവഗണിക്കരുത്. മൂന്ന് ദിവസം കൂടിയാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ കൃത്യമായിട്ട് മലയാളികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളിൽ തുടർന്ന് മഴ കുറയും. പകരം കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും അങ്ങോട്ടേക്ക് മഴ വീണ്ടും വരും ദിവസങ്ങളിൽ അതിശക്തമാവാനുള്ള സാധ്യതയാണുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ശനിയാഴ്ച ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് വടക്കൻ കേരളത്തിലേക്ക് ഇനി വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഞായറാഴ്ചയും യെല്ലോ അലേർട്ടാണ്. ഇന്ന് മുതൽ ഞായറാഴ്ച വരെയാണ് സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. കൃത്യമായിട്ട് തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റും തുടർച്ചയായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തലസ്ഥാന നഗരിയിൽ പലയിടങ്ങളിലും അതിശക്തമായ മഴയിൽ ഭയങ്കര രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഈ ഭാഗങ്ങളിൽ മഴ കുറഞ്ഞ് വടക്കൻ കേരളത്തിലേക്ക് അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മഴ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപകടം നിറഞ്ഞ മേഖലകളിൽ നിന്നൊക്കെ തന്നെ മാറി താമസിക്കേണ്ട മുന്നറിയിപ്പുകൾ അധികൃതർ നൽകുമ്പോൾ കൃത്യമായിട്ട് അത് ജനങ്ങൾ പാലിക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ ചൈനയിലടക്കം തന്നെ അതിശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റാണ് ഇപ്പോൾ അവിടെ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. തായ്വാൻ, ഹോങ്കോങ്, ചൈന എന്നിവിടങ്ങളിലും രഗാസ ചുഴലിക്കാറ്റാണ് ഇപ്പോൾ കനത്ത നാശം വിതച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് അതിതീവ്ര മഴയിൽ റോഡുകളും കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് അവിടെ. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിലെ മക്കാവു ദ്വീപിലുള്ളവർ രഗാസയുടെ വരവിൽ സന്തോഷത്തിലാണ്. കാരണം വാസസ്ഥലത്ത് മഴയ്ക്കൊപ്പം കൂറ്റൻ മീനുകൾ എത്തിയതാണ് കാരണം. അതായത് ഒരിടത്ത് മഴ പെയ്ത്തിൽ ദുരിതം അനുഭവിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ സന്തോഷിക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർ താമസിക്കുന്ന സ്ഥലത്ത് കനത്ത മഴ പെയ്യുമ്പോൾ അതൊന്നും തന്നെ വകവയ്ക്കാതെ തെരുവിലിറങ്ങി മീൻ പിടിക്കുന്നവരുടെ വിവിധ വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഈ പുഴയിലും നദികളിലൊക്കെ തന്നെ വെള്ളം അധികമായി ഉയരുമ്പോഴാണ് ഇത്തരത്തിൽ മീനുകൾ കരയിലേക്കും റോഡുകളിലേക്കുമൊക്കെ തന്നെ ചെല്ലുന്നതും ജനങ്ങൾ അത് ഈ മഴയെ ഒന്നും തന്നെ അവഗണിച്ചുകൊണ്ട് അതിനെ പിടിക്കുവാനായിട്ട് റോഡിലേക്ക് ഇറങ്ങുന്നതും. വലകളും പ്ലാസ്റ്റിക് ബക്കറ്റുകളും ഉപയോഗിച്ചാണ് ഇവർ മീൻ പിടിക്കുന്നത്. ചിലർ മീൻ ലഭിച്ചതിന്റെ സന്തോഷത്തിൽ സെൽഫി സെൽഫി എടുക്കുന്നുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളിൽ ഒന്നാണ് രഗാസ. ഫിലിപ്പീൻസിൽ നാശം വിതച്ച ശേഷമാണ് രഗാസ ചൈനയിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. തായ്വാനിൽ മാത്രം ഇതിനോടകം ഇരുപതോളം പേരാണ് മരിച്ചിരിക്കുന്നത്. ഹുവാലിയൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ഹോങ്കോങ്ങിൽ ചുഴലിക്കാറ്റ് വീശിയിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയൊക്കെ തന്നെ പ്രാദേശിക സമയം വൈകിട്ട് അഞ്ചോടെയാണ് യാങ്ജിങ്ക നഗരത്തിലെ ഹെയ്ലിംഗ് ദ്വീപിൽ രഗാസ ആദ്യം തീരം തൊട്ടത്. അവിടെ തന്നെ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് തെക്കൻ ചൈനയുടെ തീരമേഖലകളിലും ഹോങ്കോങ്ങിലും തിരമാലകൾ മീറ്ററുകൾ ഉയർന്നു. ഒട്ടേറെ ഗ്രാമങ്ങൾ പ്രളയത്തിന്റെ പിടിയിലായി. കാറ്റിന് മുന്നോടിയായി തെക്കൻ ചൈനയിലെ ഗ്വാങ് ഡോങ് പ്രവിശ്യയിൽ നിന്നും ഇരുപത് ലക്ഷം പേരെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ പലപ്പോഴും പല മഴ മുന്നറിയിപ്പുകൾ തരുമ്പോഴും പലരും അവഗണിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള നാശം വിതച്ചുകൊണ്ടുള്ള ചുഴലിക്കാറ്റാണ് അവിടെ വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ നാട്ടിലും കാലാവസ്ഥയൊക്കെ തന്നെ മാറി മറിയാൻ അധികം സമയം വേണ്ട. അതുകൊണ്ട് കൃത്യമായിട്ട് ജനങ്ങൾ മുന്നറിയിപ്പുകൾ പാലി പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫിലിപ്പീൻസിൽ പത്ത് പേർ മരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം തെക്കൻ ചൈന കടൽ മേഖലയിൽ വീശുന്ന രണ്ടാമത്തെ ശക്തിയേറിയ ചുഴലിക്കാറ്റാണിത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ വരെ വേഗത്തിലാണ് വീശുന്നത്. ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം അടച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറിലധികം വിമാനങ്ങളാണ് ഈ രഗാസ ചുഴലിക്കാറ്റ് കാരണം റദ്ദാക്കിയിട്ടുള്ളത്. കാറ്റഗറി ഫൈവ് ശക്തിയുള്ള ചുഴലിക്കാറ്റാണ് രഗാസ. ഇന്നലെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ വേഗത വരെ ഈ ചുഴലിക്കാറ്റ് കൈവരിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച കാറ്റ് ഏറ്റവും ശക്തി രേഖപ്പെടുത്തിയത്. ഫിലിപ്പീൻസിലും കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് കടലിൽ സ്ഥാപിച്ച ബുയകളും തീരത്തടിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹോങ്കോങ്ങിൽ വീശിയടിച്ച മൻകൂത്ത് സൂപ്പർ ചുഴലിക്കാറ്റിൽ ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ടൈഫൂൺ ഹാട്ടോയിൽ നൂറ് പേർക്ക് പരിക്കേറ്റിരുന്നു. ചൈനീസ് കടലിൽ നിന്ന് ചുഴലിക്കാറ്റ് ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്നതും ഫിലിപ്പീൻസ് ആണ്. പ്രതിവർഷം ഇരുപത് ചുഴലിക്കാറ്റുകളാണ് ഫിലിപ്പീൻസ് വഴി നാശമുണ്ടാക്കി കടന്നു പോകാറുള്ളത്. ഫിലിപ്പീൻസിലെ സ്ഥിരമായി പട്ടിണിയിലാക്കുന്നത് തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചുഴലിക്കാറ്റുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെയും വരും മണിക്കൂറുകളിലൊക്കെ തന്നെ ജനങ്ങളോട് അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ യാതൊരു തരത്തിലും ഒഴിവാക്കരുത്. ഇന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു മണിക്കൂർ മുമ്പ് നൽകിയിട്ടുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ പ്രകാരം മഴയ്ക്കൊപ്പം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.
ഇന്നും നാളെയും ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇടിമിന്നൽ എത്രത്തോളം അപകടകാരികളാണെന്ന് കൃത്യമായിട്ട് അറിയാം. അത് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കൊക്കെ തന്നെ വലിയ നാശനഷ്ടങ്ങളാണ് സൃഷ്ടിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ജനങ്ങൾ കൃത്യമായിട്ടുള്ള എല്ലാ മുൻകരുതലും സ്വീകരിക്കേണ്ടതാണ്. ഏതായാലും ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിലും ജനലിലും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. മാത്രമല്ല, അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കണം. മുതിർന്നവരാണ് അത് കൃത്യമായിട്ട് പറയുന്നത്. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക തുടങ്ങിയിട്ടുള്ള കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ ഓരോ ജനങ്ങളും പാലിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറി പറയാൻ യാതൊരു സമയവും വേണ്ട. പെട്ടെന്നായിരിക്കും ഒരുപക്ഷെ നമ്മുടെ നാട്ടിലടക്കം കാലാവസ്ഥ മാറി മറിയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ജനങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. അധികൃതർ എന്തെങ്കിലും മാറി താമസിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ അതും കൃത്യമായി പാലിക്കേണ്ടതാണ്.